ഭാര്യ ജിജി മാരിയോയ്ക്കെതിരായി കൂടുതൽ വെളിപ്പെടുത്തലുമായി മാരിയോ ജോസഫ് രംഗത്ത് വന്നിട്ടുണ്ട്. അടിക്കാൻ കാരണമുണ്ട്. അത് നിങ്ങൾ അറിയണം. ജിജി എന്റെ കള്ളയൊപ്പിട്ട് ചെക്കുകൾ അനവധി മാറും. ഇത്തരം കാര്യങ്ങൾ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ എന്നെ കത്തികൊണ്ട് കുത്തി. കത്തിക്കുത്തേൽക്കാതെ ഇരിക്കാൻ ഞാൻ ഒഴിഞ്ഞുമാറിയപ്പോൾ എന്റെ കൈയുടെ മസിൽ തുളഞ്ഞുകയറി. ചോരയൊലിപ്പിച്ച് ഞാൻ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് പറഞ്ഞു, ഇത് കേസാക്കിയാൽ നാറും. ഭാര്യ ജിജി മാരിയോ മദ്യലഹരിയിൽ ഭർത്താവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചുവെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വരും. നിങ്ങളുടെ കുട്ടികളെ ഓർത്ത് കേസാക്കരുതെന്ന് പോലീസ് പറഞ്ഞു. ജിജി മദ്യപിച്ചിരുന്നുവെന്നും ഈസ്റ്റർ നാളിലാണ് കത്തിക്കുത്തുണ്ടായതെന്നും മാരിയോ പറഞ്ഞു. തന്റെ സഹപ്രവർത്തകരോടൊപ്പം ഇരുന്നാണ് ഭാര്യയ്ക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയത്. ജിജി ട്രസ്റ്റിന്റെ പൈസയെടുത്ത് സഹോദരന് വീട് വെച്ചുകൊടുത്തുവെന്നും ആരോപിക്കുന്നു. ഇതിന്റെ ചിത്രവും പുറത്തുവിടുകയുണ്ടായി. ഞാൻ TV box കൊണ്ട് തലയ്ക്കടിച്ചിട്ടില്ല. FIR-ൽ പറയുന്നത് എനിക്കറിയില്ല. മാത്രമല്ല ആ വീട്ടിൽ TV ഉണ്ടായിരുന്നില്ല. ഞാൻ തല്ലുക ഉണ്ടായി, അതിന് കാരണം ഉണ്ടായിരുന്നുവെന്ന് മാരിയോ ജോസഫ് വ്യക്തമാക്കിയിരിക്കുന്നു.